ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ ഉറപ്പിച്ചതാണ്. നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ: സേമിയ മുന്നൂറ് ഗ്രാം, ഒരു തേങ്ങയുടെ ഒന്നാം പാൽ, ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, നെയ്യ്, പഞ്ചസാര, ഉപ്പ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം നെയ്യൊഴിച്ച് സേമിയത്തെ വറുത്തെടുക്കുക. സേമിയം ചുവന്നു വരുമ്പോൾ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ആവശ്യമുള്ള പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഒന്ന് തിളച്ച് കട്ടിയാകുമ്പോൾ ഏലക്ക ചേർത്ത് ഇളക്കുക. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അഞ്ച് മിനിറ്റ് സിമ്മിൽ അടച്ച് വെച്ച് ഇറക്കി വെക്കുക. സെറ്റാക്കാനുള്ള ഒരു പാത്രമെടുത്ത് ഉണ്ടാക്കി വെച്ച സേമിയത്തിനെ അതിലേക്ക് ചേർത്തി കൊടുക്കുക. പിന്നെ വീഡിയോയിൽ കാണുന്നത് പോലെ പ്രസ് ചെയ്ത് പരത്തി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ നമ്മളുടെ സേമിയ ഉറപ്പിച്ചത് ഇവിടെ സെറ്റായി. ചൂടെല്ലാം തണിഞ്ഞ് നല്ല ഷേപ്പോട് കൂടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇത് പരീക്ഷിച്ച് നോക്കണം. തീർച്ചയായും ഇത് ഒരു അടിപൊളി നാല് മണി പലഹാരമാണിത്. നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ച് നോക്കാം. ഉള്ളൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം.